നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് പൂച്ചക്കുട്ടികളെ വാങ്ങുന്നതിനോടൊപ്പം ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. ഭക്ഷണം, വെള്ളം, പിന്നെ ഭക്ഷണത്തിന്റെ പാത്രം, ടോയ്ലറ്റ് ട്രേ, വിരിപ്പ്, കിടക്ക, സ്ക്രാച്ചിങ് പോസ്റ്റ് തുടങ്ങിയ സാധനങ്ങളുടെ കൂടെ നഖം വെട്ടി, ചീപ്പ്, ബ്രഷ്, ഷാമ്പു, കളിപ്പാട്ടങ്ങൾ എന്നിവ കൂടി ഒരുക്കുക. ആദ്യ ദിവസങ്ങളിൽ പൂച്ചകൾ നിരന്തരമായി കരയുന്നത് കാണാം. ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അവർ വിശന്നിട്ടാണ് കരയണത്. അല്ല, അവര് നമ്മുടെ കൂടെ പരിസരങ്ങൾ ഒന്ന് ഇണങ്ങി വരുന്നവരെ ആ കരച്ചിലുണ്ടാവും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയി കറക്റ്റ് സമയങ്ങളിലുള്ള ഇഞ്ചക്ഷൻ കാര്യങ്ങൾ കൊടുക്കുക. പിന്നെ പ്രത്യേകമായിട്ട് ഒരു കാര്യം, മാസത്തിൽ 2 പ്രാവശ്യം വിരമരുന്ന് കൊടുക്കുക. വിരമരുന്ന് കൊടുക്കുന്നതിൽ പ്രത്യേകത എന്ന് വെച്ചാൽ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് വിശപ്പ് വരും, അതേപോലെ തന്നെ അവർക്ക് മുടികളെല്ലാം നല്ല വരും. വിശപ്പ് വരുമ്പോൾ നല്ല ഭക്ഷണം കഴിക്കും, ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല ബബ്ലി ആയിട്ടുണ്ടാവും. അതിനാണ് വിരമരുന്ന് 2 പ്രാവശ്യം കൊടുക്കണമെന്ന് പറയുന്നത്. പിന്നെ പകൽ സമയത്ത് പൂച്ചക്കുട്ടികളെ സ്വാതന്ത്ര്യമായി വിടുക. രാത്രിയിൽ ഒരു ചെറിയ ബോക്സിനകത്തോ അല്ലെ ബാസ്ക്കറ്റിനകത്തോ ടവലോ അല്ലെങ്കിൽ പേപ്പറോ വിരിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ പൂച്ചക്കുട്ടികളെ കൊണ്ടുവന്ന 2 ദിവസം 3 ദിവസത്തേക്ക് വാതിലുകളും ജനലുകളും പ്രത്യേകിച്ച് അടയ്ക്കുക. കാരണം എന്താ വെച്ചാൽ അവർ നമ്മുടെ അടുത്ത് പുതിയതായിട്ട് വരികയാണ്. അവർക്ക് നമ്മുടെ ചുറ്റുപാടൊന്ന് ശരിയായി സെറ്റായി വരുന്നത് വരയ്ക്കും വാതിലുകളും ജനലുകളും പ്രത്യേകം അടച്ചിടാൻ ശ്രദ്ധിക്കുക. പൂച്ചക്കുട്ടികളിൽ അവരുടെ നഖങ്ങൾ കൊണ്ട് സൗണ്ടുകൾ, അവരുടെ നഖം ഷാർപ്പ് ആവണം, അവർക്ക് ഗ്രിപ്പ് കിട്ടാനാണ് അവർ സ്ക്രാച്ച് പോലെ ഇങ്ങനെ ചെയ്യണം. അതിന് കാണുമ്പോൾ ചിലവർക്ക് അത് ഇഷ്ടപ്പെടില്ല. അത് ഏനാ പുറത്ത് വളരുന്ന പൂച്ചക്കുട്ടികൾക്കാണെങ്കിൽ അവരുടെ നഖങ്ങളൊക്കെ മരത്തിലെല്ലാം കയറുമ്പോൾ അവർ ഇടയ്ക്കിടയ്ക്ക് സ്ക്രാച്ച് ചെയ്യണം. നമ്മുടെ വീട്ടിലും കൂട്ടിലും വളരുന്ന പൂച്ചക്കുട്ടികൾക്ക് അതിനുള്ള സൗകര്യം ഇല്ല, സംവിധാനമില്ല. അതിനാണ് പറഞ്ഞത് സ്ക്രാച്ചിങ് പോസ്റ്റ് വേണമെന്ന്. അതിൻ്റെ ഒരു വീഡിയോ അടുത്ത ഇതിൽ പറഞ്ഞു തരാം. ഇപ്പൊ പറയുന്നത് സ്ക്രാച്ചിങ് പോസ്റ്റിനെ കാട്ടും മെയിനായിട്ട് അവരുടെ നഖങ്ങൾ നല്ല ബലവും കാര്യം പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ ഇത് നമുക്ക് ഇഷ്ടപ്പെടില്ല, അതിൻ്റെ കൊണ്ടാണ്. അത് പിന്നെ സാഹചര്യമില്ല. അതേപോലെ തന്നെ പൂച്ചക്കുട്ടികളെ നമ്മൾ തലോടി അടിക്കുകയും ചെയ്യുമ്പോൾ അവർ കുഞ്ഞുങ്ങളാണ്. അപ്പം നമ്മുടെ കൈകളിലൊക്കെ ചിലപ്പോൾ കടിക്കുകയൊക്കെ ചെയ്യും. ഇത് എന്താണ് എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട. പല്ലുകളുടെ ഷാർപ്നെസ്സിനും അതിനു വേണ്ടിയിട്ടാണ് അവർ കടിക്കുന്നത്. അതിനാണ് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ച് അവരുടെ ടോയ്സ് പോലെ അവരുടെ ഇട്ട് കൊടുത്ത് അവരത് കടിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ പല്ലുകൾ, അത് കുഞ്ഞു വാവകൾക്ക് പല്ലുകൾ ഒക്കെ മുളയ്ക്കുമ്പോൾ നമ്മൾ അറിയാൻ പറ്റും.
അവർ നമ്മുടെ വീട്ടിൽ.
പൂച്ചക്കുട്ടികളുടെ കാര്യത്തിൽ നമുക്കത് അറിയാൻ പറ്റില്ല. കുഞ്ഞു വാവകൾക്ക് പല്ലുകളിലെല്ലാം വരുമ്പോൾ നമ്മൾ അതിന് എന്തെങ്കിലുമൊക്കെ കടിക്കാനും പിടിക്കാനും ഒക്കെ പറ്റും. നമ്മൾക്ക് വീട്ടിലുള്ള അമ്മമ്മമാര് എല്ലാം റെഡിയാക്കി തരും. അതേപോലെ തന്നെ ഇവര് കടിക്കുന്നത്, നമ്മുടെ കൈകൾ കടിക്കുന്നതും എല്ലാം അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് മെയിനായിട്ട് കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ച് അവർക്ക് കൊടുക്കുക.
വേറെ ഇതിൽ പ്രശ്നങ്ങളില്ല. നിങ്ങൾ വളർത്തുന്ന പൂച്ചക്കുട്ടികളെ നിങ്ങൾ എത്രത്തോളം സ്നേഹിക്കുന്നോ, എത്രത്തോളം കെയർ ചെയ്യുന്നോ, എത്രത്തോളം നോക്കുന്നോ, അത് അവർക്കും സന്തോഷമാവും, അതേപോലെ നമുക്കും സന്തോഷമാവും. നമ്മൾ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടോ അത്രത്തോളം അവർ നമ്മളുടെ കൂടെ ചെല്ലക്കുട്ടികളായിരിക്കും. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, താഴെ പറയുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹായ് ബൈ.